ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ നയനയുടെയൊക്കെ വീട്ടിൽ അയ്യപ്പൻ പാട്ട് കാണിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അനന്തപുരിയിൽ അയ്യപ്പൻ പാട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നവ്യ നയനെ ഭയങ്കര ഇതായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ അയ്യപ്പ, ഇവിടെ ആരാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് എല്ലാവരുടെ മുൻപിൽ തെളിയിച്ചു കൊടുക്കണേ, പിന്നെ അമ്മയുടെ അസുഖം മാറ്റി കൊടുക്കണേ, അമ്മയ്ക്ക് ആപത്തുകളൊന്നും സംഭവിക്കരുതേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രാർത്ഥനയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലിലാണ്. ജലജയും ദേവ നമ്മുടെ ജാനകിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്നാലും ജാനകി, നീയും കൂടെ അവൾക്കെതിരായപ്പോഴാ ഇത്തിരിയും കൂടെ ആശ്വാസമായത്. ഹ, നീയും അമ്മയൊക്കെ കൂടെ അവളെ തലയിലെടുത്ത് വെച്ചുകൊണ്ട് നടക്കുമല്ലേ? അത് പിന്നെ എനിക്കറിയാൻ പാടില്ലായിരുന്നല്ലോ ജലജെ, അവൾ എങ്ങനത്തെ സ്വഭാവക്കാരിയാണെന്ന്. അവൾ നല്ലവളാണെന്ന് കരുതിയല്ലേ ഞാൻ അങ്ങനെ ചെയ്തത്. ഇതിപ്പോ അവളെ സ്നേഹിച്ച് അടുത്ത് വന്നപ്പോഴല്ലേ കാര്യം മനസ്സിലായത്. എന്തായാലും അവളൊരു മൂശാട്ടയാണെന്നും അവളൊരു ഭയങ്കരിയാണെന്നും മനസ്സിലായതുകൊണ്ടല്ലേ ഞാൻ അവളിൽ നിന്നും മാറിയത്. ഇനിയിപ്പോൾ പേടിക്കൊന്നും വേണ്ട. ഓ, ഈ ജയേട്ടനും അജയേട്ടനും ഒക്കെ അവൾക്കെതിരായാൽ എത്രയും പെട്ടെന്ന് അവളെ രണ്ട് അനന്തപുരിയിൽ നിന്നും അടിച്ചിറക്കാമായിരുന്നു, ആ നയനയെയും നവ്യയെയും. അതെ, അത് ശരിയാ. എന്തായാലും ഏട്ടത്തി ഒന്ന് വന്നോട്ടെ, പെട്ടെന്ന് തന്നെ അവളെ അടിച്ചിറക്കാനുള്ള കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഡോക്ടർ വരിക. ആ, എങ്ങനെയുണ്ട് ഡോക്ടറെ ദേവയാനി ഏട്ടത്തിക്ക്? ആ, ദേവയാനിക്ക് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, പറയത്തക്ക വിധത്തിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. പിന്നെ വളരെ അത്ഭുതകരമായ കാര്യങ്ങളാണ് ദേവയാനിയുടെ ജീവിതത്തിൽ നടന്നിരിക്കുന്നത്. കാരണം ഇത്തരം വിഷം ഉള്ളിൽ ചെന്നാൽ അത്ര പെട്ടെന്ന് ജീവിതമൊന്നും മെച്ചപ്പെടില്ല. കാരണം അത്രയ്ക്ക് വേദനകളായിരിക്കും. എന്നാൽ ദേവയാനിക്കിപ്പോൾ കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ട്. ബ്ലഡ് മുഴുവനും എടുത്ത് മാറ്റി വേറെ ബ്ലഡ് കയറ്റിയതിന് ശേഷമാണ് ഇതൊക്കെ സംഭവിച്ചത്. ആ, പിന്നെ ദേവയാനിയുടെ മാത്രമല്ല, നയനമോ നയനയെയും നോക്കിക്കൊള്ളണം. നയനയോ? അവൾക്ക് എന്താ കുഴപ്പം? ആ, ആ കുട്ടിക്ക് നല്ല വളർച്ചയുണ്ടല്ലോ. ആ കുട്ടിക്ക് ഭയങ്കര ക്ഷീണമുണ്ട്, അതിനെ ഇടയ്ക്കൊക്കെ നോക്കണമെന്ന് നന്നായിട്ട് പറഞ്ഞിട്ടുണ്ട് ആദർശിനോട്. അത് കേട്ടതും അതിന് അവൾക്കൊരു കുഴപ്പമില്ല ഡോക്ടറെ, ഇതൊക്കെ അവളുടെ അഭിനയമാണ്, വല്ലാത്തൊരു അഭിനയം. അവളെപ്പോലെ ഒരു നടി ഞങ്ങളുടെ വീട്ടിലില്ല. ഓ, അനന്തപുരി തറവാട്ടിലും ഉണ്ടല്ലേ ചില പ്രശ്നങ്ങളൊക്കെ, അതൊക്കെ ഞങ്ങൾ അറിഞ്ഞായിരുന്നു. എന്തായാലും അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാതെ തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ദേവയാനിയെയും മരുമകളെയും നന്നായിട്ട് നോക്ക്, ഇല്ലെങ്കിൽ അവർ നഷ്ടപ്പെട്ടു പോകും. അത് കേട്ടതും നമ്മുടെ ജാനകി ഒന്ന് ആലോചിക്കുക, എന്താ നയനയ്ക്ക് സംഭവിച്ചത്? ഒരു പിടിയും കിട്ടുന്നില്ല. അപ്പോൾ ഡോക്ടർ ഇവരും ആ നയനയ്ക്ക് എതിരാണെന്നാ തോന്നുന്നേ, അതുകൊണ്ട് ബ്ലഡ് കൊടുത്ത കാര്യം പറയണ്ട, പറയാതിരിക്കുന്നത് തന്നെയായിരിക്കും നല്ലത് എന്നും ആലോചിച്ചുകൊണ്ട് ഡോക്ടർ അങ്ങ് പോവുക. ഈ സമയം കണ്ടോ കണ്ടോ ജാനകി, വരുന്നവരെയും പോകുന്നവരെയും ഒക്കെ അവൾ കയ്യിലെടുത്ത് വെച്ചിരിക്കുക. ഹോ, ഇവളെ സമ്മതിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ എന്തോ ജലജ ആകെ ദേഷ്യപ്പെട്ടിങ്ങനെ ഇരിക്കുക. പിന്നീട് വീണ്ടും അയ്യപ്പൻ പാട്ട് തന്നെയാണ് കാണിക്കുന്നത്. അങ്ങനെ അയ്യപ്പൻ പാട്ടൊക്കെ കഴിഞ്ഞ് അവർ എല്ലാവരും പോവുകയാണ്. അങ്ങനെ പോകുന്ന സമയത്ത് പിന്നെ മുത്തശ്ശൻ എല്ലാവരും നിർത്തി ചോദിക്കുക, ആ അനന്തപുരി തറവാട്ടിലെ കുറച്ച് ദിവസങ്ങളായിട്ട് ഒരു മനസ്സമാധാനവും ഇല്ല. അതുകൊണ്ട് തന്നെ ഞാൻ ആകെ മൊത്തത്തിൽ പ്രാർത്ഥനയായിരുന്നു. അയ്യപ്പസ്വാമിയുടെ അടുത്ത് പോയിട്ട് വരുമ്പോഴത്തേക്കും അനന്തപുരിയിൽ നിന്നും നഷ്ടപ്പെട്ടു പോയ സമാധാനം തിരിച്ചു കിട്ടണം. എല്ലാവരും അതിനുള്ള തയ്യാറെടുപ്പോടുകൂടി തന്നെ വേണം വരാൻ. അല്ല, എങ്ങനെയാ നിങ്ങളെല്ലാവരും ശബരിമലയ്ക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്? അത് കേട്ടതും കാൽനട യാത്രയായിട്ടാണ് അച്ഛാ പോകാമെന്ന് വിചാരിച്ചിരിക്കുന്നത് എന്നും അജയ് ജയൻ പറയുക. എല്ലാവരും കാൽനട യാത്രയായിട്ട് തന്നെയാണോ പോകുന്നത്? അപ്പോൾ നമ്മുടെ ജയൻ അതെ അച്ഛാ. അപ്പോൾ അഭി, ഈശ്വര, കാൽനട യാത്രയെ ഇത് വല്ലാത്തൊരു കഷ്ടമാണല്ലോ. മാലയിടുന്നത് തന്നെ ബുദ്ധിമുട്ടിയാ, അതിനിടയിൽ ഇനി കാൽനട യാത്രയും കൂടെ പോവേണ്ടതിൻ്റെ കുറവേ ഉള്ളൂ. ഓ, ഈ വീട്ടിലുള്ളവർക്കൊന്നും വേറെ പണിയില്ലേ? കാൽനട യാത്ര പോയ പോണം പോലും കാൽനട യാത്ര. അല്ല മോനെ, എരുമേലി വരെ പോയിട്ട് എരുമേലിയിൽ നിന്നും നടന്നു പോയാൽ പോരെ? അത് പോരമ്മേ, ഇവിടെ നിന്ന് തന്നെ പോണം. അതാണ് ഞാൻ എൻ്റെ സന്തോഷം. ഈ വീട്ടിലെ പ്രശ്നങ്ങളും ഈ വീട്ടിലെ വഴക്കും കാര്യങ്ങളും ഒക്കെ തീരണം. എൻ്റെ ദേവ തിരിച്ചു വരണം. അതിനു വേണ്ടിയാ ഞാൻ ഇങ്ങനെ ഒരു നേർച്ച നേർന്നത്. അല്ല, കാൽനട യാത്ര പോകാൻ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അത് കേട്ടതും നമ്മുടെ നവ്യ അഭിയെ നോക്കുക. അപ്പോൾ നവ്യ നയനയോട്, നയനെ നയനെ എന്താ ചേച്ചി? ദേ നോക്കിയേ, അവൻ്റെ മോന്ത കണ്ടോ? അവന് നടന്നു പോകാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് അവൻ്റെ മോന്ത അങ്ങനെ ഇരിക്കുന്നേ. എന്തൊരു കള്ളനവൻ, പഠിച്ച കള്ളൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നവ്യ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുക. ഈ സമയം അബിയുടെ മുഖം കണ്ടിട്ട് മുത്തശ്ശൻ, എന്താടാ നിന്റെ മുഖം വല്ലാതിരിക്കുന്നേ? നിനക്ക് താല്പര്യമൊന്നുമില്ലേ നടന്നു പോകാൻ? ഏയ് അങ്ങനെയൊന്നുമില്ല മുത്തശ്ശ, എനിക്കൊരു കുഴപ്പമില്ല. അമ്മായിയുടെ അസുഖം മാറാനും നമ്മുടെ കുടുംബത്തിലെ പ്രശ്നം മാറാനും തീരാനും അല്ലേ? അതിൽ യാത്ര നടന്നു പോയെന്ന് പറഞ്ഞ് എനിക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. എല്ലാവരും കൂടെ ആഗ്രഹിച്ചതാ ആ വലിയ അമ്മാ അമ്മാവൻ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അത് അബി അവിടെ നല്ലവനാകുക. ആ എന്നാൽ എല്ലാവരും സന്തോഷത്തോടെ പോയിട്ട് വാ മക്കളെ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ നിൽക്കുക. അങ്ങനെ മുത്തശ്ശൻ്റെ കാൽക്കല്ലിൽ വീണ് എല്ലാവരും അനുഗ്രഹം മേടിക്കുക. ഈ സമയം നയനയും നവ്യയും അയ്യപ്പനോട് പ്രാർത്ഥിക്കുക, അയ്യപ്പസ്വാമി, ഞങ്ങൾക്ക് ഈ വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഞങ്ങളുടെ ചുറ്റും ശത്രുക്കളുണ്ട്, ഇവിടെയുള്ളവരൊക്കെ ഞങ്ങളെ ഞങ്ങളെ ഒരു ശത്രുവിനെ പോലെ കാണുന്നത്. ഞങ്ങൾ എന്ത് തെറ്റാ ചെയ്തതെന്ന് ഞങ്ങൾക്കറിയില്ല. പക്ഷേ അയ്യപ്പ, നീ വേണം ഞങ്ങളെ രക്ഷിക്കാൻ. സ്വാമിയെ ശരണമയ്യപ്പ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയനയും നവ്യയും കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ എല്ലാവരും അവരവരുടെ റൂമുകളിലേക്ക് പോയി. ഈ സമയം അനിയാണ് കാണിക്കുന്നത്. ഒരു സമാധാനവുമില്ല. മൊബൈലെടുത്ത് നോക്കുന്നു, മൊബൈലെടുത്ത് താഴെ വയ്ക്കുന്നു. അങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് നന്ദുവിനെ വിളിച്ചാലോ എന്നൊരു മോഹം. പെട്ടെന്ന് തന്നെ ഫോണെടുത്ത് അനി നന്ദുവിനെ വിളിക്കുക. പക്ഷേ നന്ദുവിൻ്റെ നന്ദു അനിയുടെ കോള് കണ്ടതും ഫോൺ കട്ട് ചെയ്തു. കട്ട് ചെയ്തപ്പോൾ അനിക്ക് വല്ലാത്ത സങ്കടമായി. ഈ സമയം അനി വോയിസ് അയക്കുക, നന്ദു, ഞാൻ എൻ്റെ മനസ്സിലെ വിഷമം കാരണമാണ് തന്നെ വിളിക്കുന്നത്.
തനിക്കറിയാലോ എൻ്റെ ജീവിതം ആകെ താറുമാറായി കിടക്കുക. സ്നേഹിച്ച പെണ്ണിനെ കിട്ടിയില്ല, കിട്ടിയ പെണ്ണോ മനുഷ്യനെ തിന്നുന്ന പോലത്തെ ഒരു സ്വഭാവമുള്ളവളും. അവളും ഞാനും കല്യാണം കഴിഞ്ഞൊരു മുറിയിലാണെന്നേ ഉള്ളൂ. മുമ്പ് ആദർശേട്ടനും ഏട്ടത്തിയും എങ്ങനെയായിരുന്നു മുറിയിൽ, അതുപോലെയാ ഇപ്പം ഞാനും അവളും. കല്യാണം കഴിഞ്ഞതോടുകൂടെ എൻ്റെ ജീവിതം ഒരു ശവപ്പറമ്പായി. ആ സന്തോഷമുള്ളൊരു ജീവിതമായിരിക്കും എനിക്ക് കിട്ടാൻ പോകുന്നതെന്ന് കരുതിയാ ഞാൻ ഇത്രയും നാളും സന്തോഷത്തോടെ തുള്ളിച്ചാടി നടന്നത്. പക്ഷേ എൻ്റെ മനസ്സിലെ വിഷമങ്ങൾ തുറന്നു പറയാൻ എനിക്ക് എൻ്റെ ഏക ഒരേ ഒരു ഫ്രണ്ടേ ഉള്ളൂ, അത് താനാ നന്ദു. അങ്ങനെയുള്ളപ്പോൾ താനും ഫോൺ എടുത്തില്ലെങ്കിൽ എൻ്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. സങ്കടം സഹിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഈ വോയിസ് ഞാൻ അയച്ചത്. താൻ എന്നെ അവോയ്ഡ് ചെയ്യുന്നത് എനിക്കൊട്ടും സഹിക്കാൻ പറ്റില്ല. അറിയാലോ, അനാമിക ഒരു ഫ്രോഡാ, പക്കാ ക്രിമിനലാ. അങ്ങനെയുള്ളപ്പോൾ അവളെ സ്നേഹിക്കാൻ എനിക്കൊരിക്കലും കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ തന്നെ വിളിക്കുന്നത്. താൻ എന്തൊക്കെ പ്ര പ്രശ്നങ്ങളുണ്ടായാലും എന്നിൽ നിന്നും അകന്നു പോകുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുകയാണ്. അത് കേട്ടതും ഭയങ്കര സങ്കടത്തോടുകൂടി തന്നെ നമ്മുടെ നന്ദു ഇങ്ങനെ നിൽക്കുക. ഈശ്വര, ദേ ഇനിയും സഹിക്കാൻ പറ്റാതെ വന്നാൽ ഞാൻ എന്തെങ്കിലും കടുങ്കൈ ചെയ്യും. അത്രയ്ക്ക് മനസ്സിന് വേദനിപ്പിക്കുന്നുണ്ട്, അത്രയ്ക്ക് വിഷമമുണ്ട് എനിക്ക്. എനിക്കൊരിക്കലും അങ്ങോട്ട് പറ്റുന്നില്ല നന്ദു, ജീവിക്കാൻ തോന്നുന്നില്ല. അത്രയ്ക്ക് വെറുത്തുപോയി ജീവിതം. അവളെൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതിന് ശേഷം മനസമാധാനം എന്താണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല നന്ദു എന്നും പറഞ്ഞ് കരയുക. ഇത് കേട്ടതും അനി കടുങ്കൈ ചെയ്യുമെന്ന് മെസ്സേജ് അയച്ചുകൊണ്ട് നന്ദുവിന് പേടിയായി. നന്ദു ഉടനെ തന്നെ തിരിച്ചു വിളിച്ചു. അനി, ആ എന്താ നന്ദു, എന്താ അനി ഇതൊക്കെ, അനി എന്തൊക്കെയാ ഈ വിളിച്ചു പറയുന്നത്? ദേ ഞാനൊരു കാര്യം പറയാം, വെറുതെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് മനസ്സിനെ വിഷമിപ്പിക്കരുത്. ഞാൻ ആ ഹോസ്പിറ്റലിൽ വെച്ച് അനിയോട് എന്താ പറഞ്ഞത്? അനാമിക ഇപ്പം അനിയുടെ ഭാര്യയാണ്. അങ്ങനെയുള്ളപ്പോൾ അവളുമായിട്ട് എങ്ങനെയെങ്കിലും പൊരുത്തപ്പെട്ട് ജീവിക്കുക വേണ്ടത്, അല്ലാതെ ഇങ്ങനെ വിട്ട് ഇതായിട്ട് നിൽക്കരുത് കേട്ടോ എന്നൊക്കെ പറയണ. ഇല്ല നന്ദു, എനിക്ക് പറ്റില്ല, ഒരിക്കലും പറ്റില്ല. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവളെ സ്നേഹിക്കാൻ തോന്നുന്നില്ല. അവളൊരു മനുഷ്യയാണെങ്കിലല്ലേ സ്നേഹിക്കാൻ തോന്നും. ഏ അവള് അവളൊരു മൃഗമാ, കാട്ടുമൃഗം. കാട്ടുമൃഗത്തിന് പോലും മനസാക്ഷി ഉണ്ടാവും, പക്ഷെ അവൾക്കത് തീരെയില്ല. ഈ വീട്ടിലെല്ലാം ചെയ്തു വെച്ചിട്ട് ഏട്ടത്തിയുടെ പേര് മാത്രം പറയുന്നവളാ അവള്. അവൾ എന്തിനാ ഈ വീട്ടിലേക്ക് വന്നെന്ന് പോലും എനിക്കറിയില്ല. സത്യമായിട്ട് ഞാൻ പറയുക നന്ദു, എനിക്ക് എനിക്ക് കല്യാണം കഴിഞ്ഞെന്നും പറഞ്ഞ് എൻ്റെ ഫ്രണ്ട്സുകളെ മാറ്റി നിർത്താൻ പറ്റുമൊന്നുമില്ല. അവളെ പേടിച്ച് ജീവിക്കേണ്ട ആവശ്യവുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നന്ദു നന്ദുവേ ഉള്ളൂ എനിക്ക് ആകെപ്പാടെ ഒരു ഫ്രണ്ട്, എൻ്റെ കാര്യങ്ങളൊക്കെ തുറന്നു പറയാൻ. അങ്ങനെയുള്ളപ്പോൾ നന്ദുവും കൂടെ എന്നെ അവോയ്ഡ് ചെയ്താൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല നന്ദു. അതുകൊണ്ടാ അതുകൊണ്ട് തന്നെയാ ഞാൻ പോ മരിച്ചു പോകുമെന്ന് പറഞ്ഞത്. എന്തിനാ ജീവിക്കുന്നേ? ജീവിച്ചിരിക്കുന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല. അതുകൊണ്ട് ചത്തു കഴിഞ്ഞാൽ പിന്നെ തീരുമല്ലോ എല്ലാ പ്രശ്നവും. അനി ഇങ്ങനെയൊന്നും പറയല്ലേ. ദേ അനി ഇങ്ങനെ ബാക്കിയുള്ളവരെ കൂടെ സങ്കടത്തിലാക്കരുത്.
അനി തന്നെയല്ലേ അനാമികയെ ഫ്രണ്ടായിട്ട് കൂട്ടുപിടിച്ചതും കൂടെ കൂട്ടിയതും ഒക്കെ. എന്നിട്ട് പിന്നെ ഞങ്ങളോട് അതിനെക്കുറിച്ച് പറയുന്നത് എന്തിനാ? ദേ ഒരു കാര്യം ഞാൻ പറയാം, ഇനിയിപ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും അനിയുടെ കല്യാണം കഴിഞ്ഞു, ഇനി അതിനോട് പൊരുത്തപ്പെട്ട് ജീവിക്കാൻ നോക്കുക എന്നല്ലാതെ ഇങ്ങനെ മരണത്തെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല ഇനി. ഇല്ല നന്ദു, എനിക്ക് നല്ല സങ്കടമുണ്ട്. ഓരോ ദിവസം നേരം വെളുക്കുമ്പോഴും എല്ലാവർക്കും ഓരോരോ ലക്ഷ്യമുണ്ടാവും. എന്നാൽ എനിക്കുള്ളത് ഏക ഒരു ഒരു ചിന്ത മാത്രമേ ഉള്ളൂ, എങ്ങനെയെങ്കിലും ഒന്ന് ചത്താൽ മതിയെന്ന്. ഷോ, എൻ്റെ അനി ഇങ്ങനെയൊന്നും പറയണ്ട. എന്നാൽ പിന്നെ ഞാൻ എൻ്റെ മനസ്സ് വിഷമിപ്പി വിഷമിക്കുമ്പോൾ തന്നെ വിളിക്കും, താൻ എന്നോട് സംസാരിക്കുമോ? അനി അത് പിന്നെ താൻ എന്നോട് സംസാരിച്ചില്ലെങ്കിൽ ഞാൻ പിന്നെ എൻ്റെ ജീവിതം അവസാനിപ്പിക്കും എന്നൊക്കെ പറയുക. അനി വേണ്ട, അങ്ങനെയൊന്നും പറയരുത്. നന്ദു, തനിക്കൊരു കാര്യം അറിയോ? അവള് എന്നോടുള്ള ഇഷ്ടം കൊണ്ടൊന്നും അല്ല എന്നെ കല്യാണം കഴിച്ച് കല്യാണം കഴിക്കാൻ തയ്യാറായത്. അവൾക്ക് എന്തൊക്കെയോ ലക്ഷ്യങ്ങളുണ്ട്. ഞങ്ങളുടെ തറവാടിനെ ചതിച്ച് അവളുടെ കുടുംബത്തിലേക്ക് എന്തൊക്കെയോ തട്ടിയെടുക്കാൻ വേണ്ടിയാ അവളിങ്ങോട്ട് വന്നിരിക്കുന്നത്. അത് അറിയുന്നതുകൊണ്ടാ ഞാൻ എല്ലാവരോടും അതൊക്കെ പറഞ്ഞു കൊടുത്തത്. എന്നിട്ടും ആർക്കും അത് മനസ്സിലാവില്ലെന്ന് വെച്ചാ എന്ത് ചെയ്യാനാ എന്നൊക്കെ പറയണം. അത് കേട്ടതും നമ്മുടെ നന്ദു, അനി ഞാനൊരു കാര്യം പറയാം, ഞാൻ അനിക്ക് കാണണം തോന്നുമ്പോൾ കാണാൻ വരാം, അനി സംസാരിച്ചോ, പക്ഷെ മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതെ അനി നോക്കിക്കൊള്ളാം, അതൊക്കെ ഞാൻ നോക്കിക്കൊള്ളാം, താൻ വന്നാൽ മതി. ശരി അനി, ഞാൻ വരാം. എന്നാ ശരി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു ഫോൺ കട്ട് ചെയ്യുക. ഈശ്വര, ഇത് വല്ലാത്തൊരു കഷ്ടമാണല്ലോ, എന്തൊരു എന്ത് ചെയ്യാനാ എൻ്റെ ദൈവമേ, ഇങ്ങനെയൊക്കെ മനുഷ്യന്മാരുണ്ടോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ നന്ദു ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നവ്യയാണ്. ആകെ സങ്കടപ്പെട്ട് താടിക്ക് കയ്യും കൊടുത്ത് അനന്തപുരിയിലെ തറ ഹോളിൽ ഒക്കെ ഇങ്ങനെ ഇരിക്കുക ഓരോന്ന് ആലോചിച്ചുകൊണ്ട്. അപ്പോഴേക്ക് മുത്തശ്ശൻ വന്നു. എന്താ മോളെ, മോളെന്താ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നേ? അത് കേട്ടതും അത് പിന്നെ ഒരു ദിവസം മോളുടെ ഭർത്താവ് മോളെ സ്നേഹിക്കുകയായിരുന്നല്ലോ, പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അത് മാഞ്ഞു പോയി, അതിൻ്റെ സങ്കടമായിരിക്കും മോൾക്ക് അല്ലേ? അതെ മുത്തശ്ശ, അത് പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് അവൻ എന്നെ സ്നേഹിച്ച ദിവസമായിരുന്നു അമ്മായിക്ക് ആപത്ത് സംഭവിച്ച് അമ്മായി ഹോസ്പിറ്റലിലായത്. ആ ആ പാല് കുടിക്കേണ്ടിയിരുന്നത് ഞാനാ. ആ പാല് കുടിച്ച് എൻ്റെ കുഞ്ഞ് പോകുന്നതിന് മുമ്പുള്ള സ്നേഹമായിരുന്നു അവൻ്റേതെന്നുള്ളൊരു സംശയം എനിക്കിപ്പോഴും ഉണ്ട്. അപ്പം മുത്തശ്ശി, മോളെ അങ്ങനെ കാര്യം അറിയാതെ ആരെയും കുറ്റപ്പെടുത്തരുത് മോളെ. അത് കേട്ടതും വസുന്ധരെ, മോള് പറയുന്നതിലും കാര്യമുണ്ട്. ഈ വീട്ടിൽ മറ്റാരെക്കുറിച്ച് പറഞ്ഞാലും ഞാനൊന്ന് ചിന്തിക്കും. പക്ഷെ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് നേരെ തിരിച്ചാ. കാരണം ഇന്ന് നവ്യ അവനെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നുണ്ടെങ്കിൽ പണ്ട് മുതലേ അവനെ ആരെങ്കിലും കുറ്റപ്പെടുത്തിയാലും അത് തെറ്റാണെന്ന് ചിന്തിക്കുന്ന കൂട്ടത്തിലുള്ളവനല്ല ഞാൻ. പക്ഷെ ഇന്ന് നവ്യ ഇത് പറയുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ എന്തൊക്കെയോ ഉണ്ട്. അവള് അവള് ഉറപ്പായിട്ടും സത്യമായിരിക്കും പറയുന്നത്. അപ്പം നമ്മുടെ നയന ഇനി അതിൻ്റെ പേരിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ട മുത്തശ്ശ. എങ്ങനെ ഉണ്ടാക്കാതിരിക്കും? അവൻ മാലയിട്ട് പടി മല ചവിട്ടാൻ പോകുമല്ലേ. എന്തായാലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ അനുഭവിക്കണം, അല്ലാതെ വേറൊന്നും എനിക്ക് പറയാനില്ല മോളെ എന്നൊക്കെ പറയുക. ഈ സമയം ദേവയാനിയുടെ കാര്യവും അങ്ങനെ തന്നെയാ. ദേവയാനിക്കും എന്തൊക്കെ പറഞ്ഞിട്ടും ഒരു ഇതുമില്ല. അഭിയും ജ ജലജയും.
ഒക്കെയാ ഈ വീട്ടിൽ മുമ്പ് മനസ്സമാധാനം തരാതിരുന്നത്. എന്നാ ഇപ്പൊ ദേവയാനിയും ആ കൂട്ടത്തിലായതുകൊണ്ട് ഇനിയിപ്പോ അതിനെക്കുറിച്ചൊന്നും സംസാരിച്ചിട്ട് കാര്യമില്ലല്ലോ. ആ അപ്പോഴേക്കും ജയനും അജയനും വരിക. എങ്ങനെയുണ്ട് ജയ ദേവയാനിക്ക്? ഇപ്പൊ കുഴപ്പമൊന്നുമില്ല അച്ഛാ, അങ്ങനെ അങ്ങ് പോകുന്നു. ആ എന്തായാലും ദേവയാനിയും കൂടെ കുറച്ച് മാറാനുണ്ട്. അയാ അവളും എപ്പോഴും നയനമോളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. നയനമോളുടെ സ്വഭാവം എന്താണെന്നറിയാതെ. ഇനി അതൊന്നും ഉണ്ടാവില്ല അച്ഛാ. അങ്ങനെ എന്തെങ്കിലും ഇനിയും അവൾ പരിധി വിട്ട് സംസാരിച്ചാ എല്ലാ കാര്യങ്ങളും തുറന്നു പറയേണ്ടി വരും. എന്തായാലും ഒരുപാടായില്ലേ സഹിക്കാൻ തുടങ്ങിയിട്ട്. ഏ സ്വന്തം മരുമകള് അവൾക്ക് വേണ്ടി ചെയ്യുന്ന ത്യാഗങ്ങൾ എന്തൊക്കെയാണെന്ന് അവളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്നും ജയൻ പറയാണ്. നീ എന്ത് പറയുമെന്ന് പറയുന്നേ? മോളാണ് എല്ലാം ബ്ലഡ് കൊടുത്തതെന്ന് ഞാൻ വിളിച്ചു പറയും അച്ഛാ. എന്നാലെങ്കിലും അവൾ പഠിക്കട്ടെ. അത് കേട്ടതും ഏയ് അതൊന്നും വേണ്ട മോനെ, വെറുതെ എടുത്തു ചാടി ഓരോന്ന് പറഞ്ഞ് ദേവയാനിയുടെ മനസ്സും നയനമോളുടെ മനസ്സും വിഷമിപ്പിക്കരുത്. അതെ അച്ഛാ, എനിക്കും അത് തന്നെ പറയാനുള്ളത്. വെറുതെ ഓരോന്നൊക്കെ ചെയ്ത് അവസാനം അമ്മയ്ക്ക് എന്നിൽ നിന്നുള്ള സ്നേഹം ഇല്ലാതാക്കരുത്. അമ്മ എന്നിൽ നിന്നും ഉള്ള വെറുപ്പ് കൂടുതലാക്കരുത്. അത് മാത്രമല്ല, അമ്മ അമ്മയ്ക്ക് വേണ്ടി എന്തും ചെയ്യാൻ ഞാൻ തയ്യാറാ. ആ അമ്മയ്ക്ക് ഹൃദയം കൊടുക്കാൻ ഞാൻ തയ്യാറാ. അത്ര മാത്രമേ എനിക്കുള്ളൂ. പിന്നെ അമ്മയ്ക്ക് വിഷം കൊടുത്തത് മാത്രം ഞാനാണെന്ന് ആരും പറയരുത്. അത്രയ്ക്ക് വിഷമമുണ്ട് മനസ്സിൽ എന്നും പറഞ്ഞ് നയന അങ്ങ് പോവുക. ഈ സമയം കണ്ടില്ല മോനെ ആ നല്ല മനസ്സ്, ആ മനസ്സ് കാണാൻ ആർക്കും കഴിയുന്നില്ലല്ലോ. എന്ത് ചെയ്യാനാച്ചാ, അയ്യപ്പസ്വാമി എല്ലാവരുടെയും മനസ്സ് മാറ്റട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അജയനും ജയനും ഒക്കെ പോവുക. ഈ സമയം മുത്തശ്ശൻ ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് നയനയാണ്. നയനയാണെങ്കിൽ പായൊക്കെ വിരിച്ചു, ബെഡ്ഷീറ്റൊക്കെ വിരിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ആദർശം വന്നു. നയനെ, എന്താ ആദർശേട്ടാ, എല്ലാം വിരിച്ചോ? ആ വിരിച്ചോ ആദർശേട്ടാ, കിടന്നോ, ഞാൻ പോവുക. എങ്ങോട്ട്? അപ്പുറത്തെ റൂമിൽ. വേണ്ട വേണ്ട, ഇന്ന് നീ ഇവിടെ കിടന്നാൽ മതി. അതെന്തിനാ ആദർശേട്ടാ? ദേ ആദർശേട്ടാ, അത് ശരിയല്ല. അമ്മ ഇല്ലെന്ന് കരുതി അമ്മ പറഞ്ഞ വാക്കുകൾ തെറ്റിക്കാൻ പാടില്ല. എൻ്റെ നയനെ, നിനക്ക് അല്ലെങ്കിലേ സുഖമില്ല. അങ്ങനെയുള്ളപ്പോൾ നീ ഇവിടെ കിടന്നാൽ മതി, തണുപ്പത്ത് പോയി കിടക്കണ്ട. ഒരു കാര്യം ചെയ്യാം, ദേ ഞാൻ താഴെ കിടന്നോളാം, നീ മോളിൽ കിട മോളിൽ കിടന്നോ. ഏയ് അതൊന്നും വേണ്ട ആദർശേട്ടാ, അയ്യപ്പസ്വാമിയാണെന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരുപാട് ഇതൊന്നും എടുക്കണ്ട. അയ്യ ആദർശേട്ടൻ കട്ടിലേ കയറി കിടന്നോ. സാധാരണ അയ്യപ്പന്മാർ പായ വിരിച്ച് താഴെ കിടക്കണ്ടേ, അതൊക്കെ എനിക്കറിയാം. ആദർശേട്ടൻ കിടന്ന ആദർശേട്ടന് ശ്വാസം മുട്ട് വരില്ലേ, അതുകൊണ്ട് വേണ്ട. ആ എന്നാൽ ശരി, അങ്ങനെ ആയിക്കോട്ടെ. പക്ഷേ ആ പണ്ടത്തെ പോലെ നേരത്തെ പോലെ എന്നാൽ നമുക്ക് കിടക്കാം. ഒരു കട്ടിലിലെ അറ്റത്ത് നീയും ഈ അറ്റത്ത് ഞാനും, അങ്ങനെ കിടന്നാൽ പോരെ? വേണ്ട വേണ്ട, അതൊന്നും വേണ്ട ആദർശേട്ടാ. ആ നയനേ, അമ്മ നമ്മളോട് ഹണിമൂൺ ട്രിപ്പ് പോകണ്ടെന്ന് പറഞ്ഞ് മാലയിടാൻ പറഞ്ഞപ്പോൾ എനിക്ക് ചെറിയൊരു നീരസം ഉണ്ടായിരുന്നു. അന്ന് ഞാൻ മനസ്സുകൊണ്ട് പ്രതിഷേധിച്ച് പ്രതിഷേധിച്ചതുവാ. എനിക്കിപ്പോൾ തോന്നുന്നുണ്ട് അതൊക്കെ തിരിച്ചടിയായോന്ന്. അത് കേട്ടതും നയന ഞെട്ടലോടുകൂടെ ആദർശിനെ നോക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കേണ്ട. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.